ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് കറിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴാണ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ വിചാരിക്കുകയായിരുന്നു വഴുതനങ്ങയുടെ ഇല വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കണമെന്നത്. കാരണം നമ്മുടെ മുറ്റത്ത് തന്നെയാണ് ഈ ഒരു ചെടി ഉണ്ടായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നടക്കാനൊന്നും വഴിയില്ല, ആകെ പടർന്ന് പന്തലിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. നിലത്ത് തന്നെ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ അതിന്മേൽ അത്യാവശ്യം വഴുതനങ്ങയും കൂടെ ഉണ്ട് കേട്ടോ. ഇടയിലൊക്കെ കുറച്ച് കുറച്ചായിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ രണ്ട് ദിവസം മുന്നെയാണ് കുറച്ച് പൊട്ടിച്ചത്. അതുകൊണ്ട് തന്നെ കളയാൻ നമുക്ക് തോന്നണില്ല. ഇങ്ങനെ തറയോട് ചേർന്നിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ട് ഉപ്പേരിക്കായിട്ട് എടുക്കുകയാണ്. അതുപോലെ അതിലേക്ക് വേണ്ട ചീനമുളകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ നല്ല പോലെ കഴുകി വാർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളമൊന്ന് വാർന്ന് കിട്ടട്ടെ. പിന്നെ നല്ല ഇല തന്നെ ആയിരുന്നു. പിന്നെ കുറച്ചൊക്കെ കേടുണ്ടായിരുന്നു, അതൊക്കെ അവിടെ നിന്നൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ, ഉള്ളി, മുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, അങ്ങനെ അങ്ങനെ വേണ്ട ഉപ്പ് അങ്ങനെയൊക്കെ ആക്കിയിട്ടൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മഴയൊക്കെ പെയ്തിട്ട് പിന്നെ നിലത്തുമാണല്ലോ കിടക്കണത്. അതുകൊണ്ട് തന്നെ കുറച്ച് മണ്ണൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് കഴുകിയെടുത്തത്. ഇനിയിപ്പോൾ മണ്ണ് കടിക്കുമല്ലോ വിചാരിച്ചിട്ട് അത്യാവശ്യം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തളിരില എടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇങ്ങനെ മൂത്ത ഇല ആകുമ്പോൾ പിന്നെ വെന്ത് കിട്ടാനും ബുദ്ധിമുട്ടാണ്, പിന്നെ ചണ്ടി പോലെ ആവും. ശരിക്കിത് ചീരനേക്കാളും ഒരു ഇത്തിരിയും കൂടെ വേവുണ്ട് കേട്ടോ. ചീര വെന്ത് കിട്ടണ പോലാണ്ട് വേവില്ല. പയറിൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ അതേപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇലവർഗ്ഗമാണല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതുപോലെ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ വഴുതനങ്ങയുടെ സീസണാണ്. എവിടെ നോക്കിയാലും വഴുതനങ്ങ നല്ല പോലെ ഉണ്ടാവുന്നുണ്ട് അല്ലേ. ഇത് പിന്നെ ഉപ്പേരി വെക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. കടുക് പൊട്ടിക്കുക, അതുപോലെ തന്നെ ദേ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് ഉഴുന്നാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊരു നല്ലതാണ്. അപ്പം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇല നേരെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ചൂടായി ഒന്നായി വരട്ടെ. എന്നിട്ട് മാത്രം തേങ്ങ ഒന്ന് ഒതുക്കിയത് നമുക്ക് ചേർത്ത് കൊടുക്കേ. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ഇടാം, അല്ലെങ്കിൽ തേങ്ങ ഇടണോട് കൂടിയിട്ട് ഒപ്പിട്ടാലും മതി. ഇനിയിപ്പോൾ മുട്ട ചിക്കിയിട്ട് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ചോറൊക്കെ നമ്മൾ അതിന് മുന്നേ തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വെന്ത അടുപ്പിലാണ് ഉപ്പേരിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് തലേ ദിവസത്തെ ചാളക്കറി ഇങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ വറ്റിയിരിക്കണുണ്ടായിരുന്നു. അതിൻ്റെ ടേസ്റ്റ് പിന്നെ പറയുകയും വേണ്ടല്ലോ, അതും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കറി അത്രയൊക്കെ തന്നെയുള്ളൂ. വേറെ പ്രത്യേകിച്ച് വേറെ വേറെ വലിയ വലിയ കറികളൊന്നും നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
അങ്ങനെ ദേ ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പേരിയുടെ അടുപ്പത്തുണ്ട്, കറി ദേ വറ്റിയിരിക്കുന്നുണ്ട്. മാങ്ങ ഇട്ട് വെച്ച ചാളക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിറ്റേ ദിവസത്തിന് പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് അത് പിന്നെ പറയണ്ടല്ലോ. ഇല ഒന്ന് നന്നായി വാടി വന്നപ്പോൾ അതിലേക്ക് തേങ്ങ ചേർത്തു കേട്ടോ. തേങ്ങ അരച്ചൊന്ന് ചേർത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ഉള്ളിയും ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവായി എന്ന് തോന്നിയ കാരണം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ മൂടി വെച്ച് വേവിക്കാം കേട്ടോ. പിന്നെ വഴുതനയുടെ ഇല അങ്ങനെ ആരും വല്ലാണ്ട് കേട്ടിട്ടുണ്ടാവില്ല ഇങ്ങനെ ഉപ്പേരി വെക്കണത്. എന്നാലും മിക്കവരും ഉണ്ടാക്കണതുമാണ്, എല്ലാവരും അങ്ങനെ കേട്ടിട്ടും ഉണ്ടാവില്ല. പക്ഷേ നല്ലതാണ് കേട്ടോ, ഇലവർഗ്ഗമാണല്ലോ, നല്ലതാണ്. ശോധന ഇല്ലാത്തവർക്കൊക്കെ നല്ലതാണ്. അങ്ങനെ ദേ ഇന്നത്തെ അധ്വാനത്തിൻ്റെ ഫലമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയ്യക്കുട്ടിയും പാതുട്ടിയൊക്കെ നേരത്തെ തന്നെ ചോറ് അവർക്ക് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പ്ലേറ്റിൽ തന്നെയാണ് നമ്മളും ചോറിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അതേ ഉപ്പേരി അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇത്ര കുറവ് കാണുന്നത്. അങ്ങനെ എല്ലാം ആയിട്ടുണ്ട്. ദേ കറി നല്ലപോലെ വറ്റിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.